നമസ്കാരം, എല്ലാവർക്കും Varta Nexusന്റെ ഓണാശംസകൾ. വീണ്ടും ഒരു ഓണക്കാലം കൂടി വന്നിരിക്കുകയാണ്. എല്ലാ ഓണക്കാലത്തും Malayali കളും മലയാള മാധ്യമങ്ങളുമെല്ലാം ആവർത്തിക്കുന്ന ഒരു സംഗതിയാണ് ഓണവും അതുമായി ബന്ധപ്പെട്ട സമ്പന്നമായ ഏതോ സംസ്കാരത്തിന്റെ ഗതകാല പ്രൗഢിയുമൊക്കെ. യഥാർത്ഥത്തിൽ ഇതിൽ തരിമ്പ് പോലും സത്യമില്ല എന്ന് മാത്രമല്ല, തികച്ചും പൊള്ളയായ ബലൂൺ പോലെയുള്ള ഒരു കെട്ടുകഥ മാത്രമാണ് താനും. Malayali യുടെ ഗതകാല പ്രൗഢി എന്ന മട്ടിൽ എഴുന്നള്ളിക്കുന്ന ഓണക്കഥകളുടെ ഈ നൊസ്റ്റാൾജിക് പൊള്ളത്തരങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇതിലേറ്റവും പ്രധാനമായത് സമ്പന്നമായ ഒരു കാർഷിക സംസ്കാരത്തെക്കുറിച്ചുള്ള തള്ളലുകളാണ്. ഇതാണ് ഏറ്റവും വലിയ നുണ. കടുത്ത ദാരിദ്ര്യവും രോഗങ്ങളും ജാതി വിവേചനവും ഒക്കെ നിലനിന്നിരുന്ന Kerala ത്തിൽ വളരെ ചെറിയൊരു ശതമാനം ആളുകൾക്ക് മാത്രമാണ് ദിവസം ഒരു നേരമെങ്കിലും മര്യാദയ്ക്ക് ഭക്ഷണം ലഭിച്ചിരുന്നത്. Onam പിറന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിളിൽ കഞ്ഞി എന്നത് തന്നെയായിരുന്നു യഥാർത്ഥ അവസ്ഥ. കോരൻ എന്നത് ദാരിദ്ര്യത്തിന്റെ പ്രതീകമായാണ് ഇപ്പോൾ സ്കൂളുകളിൽ പോലും പഠിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ കോരൻ ദളിതനാണ്. നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന കടുത്ത ജാതി വിവേചനത്തിന്റെ, ഓണത്തിന് പോലും പട്ടിണി കിടന്ന വലിയൊരു വിഭാഗത്തിന്റെയൊക്കെ പ്രതീകമാണ് ഈ കോരൻ. എപ്പോൾ മുതലാണ് Malayali ഓണമുണ്ണാൻ തുടങ്ങിയത്? അതിന് ഈ തള്ളുന്നത് പോലെയുള്ള ഗതകാല ചരിത്രത്തിന്റെ പഴക്കമൊന്നുമില്ല. ഭൂപരിഷ്കരണം നടപ്പാക്കുകയും എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭിക്കുകയും ഗൾഫ് പണത്തിന്റെ ഒഴുക്കൊക്കെ തുടങ്ങുകയും ഒപ്പം കാർഷിക വിപ്ലവം, അതായത് കാർഷിക രംഗത്തെ ആധുനികവൽക്കരണം ഉണ്ടാവുകയും ഒക്കെ ചെയ്തതോടെയാണ് Malayali Onam ഉണ്ണാൻ തുടങ്ങിയത്. അതായത് എല്ലാവരും കൂടി Onam ഇങ്ങനെ സമ്പന്നമായി ഉണ്ണുന്ന പരിപാടിക്ക് ഒരര നൂറ്റാണ്ടിന്റെ പഴക്കമേ ആയിട്ടുള്ളൂ. ഇനിയുള്ളത് ഓണക്കാലത്തെ കുടുംബത്തിന്റെ കൂടിച്ചേരലും അതിന്റെ തള്ളലുകളുമൊക്കെയാണ്. ആധുനികവൽക്കരണത്തിന്റെ പിന്നാലെയാണ് Malayali ക്ക് കുടുംബം എന്ന ഇന്ന് കാണുന്ന സങ്കല്പം തന്നെ കൃത്യമായി രൂപപ്പെടാൻ തുടങ്ങിയത് എന്നതാണ് യാഥാർത്ഥ്യം. മരുമക്കത്തായവും സംബന്ധങ്ങളുമൊക്കെ നയിക്കുന്ന ഒരു കാലത്ത് ഇന്ന് കാണുന്നത് പോലുള്ള കുടുംബ സങ്കല്പമേ ഇല്ലായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് കുടുംബം ഒന്നു ചേർന്ന് ഉണ്ണുന്നു എന്നൊക്കെ തള്ളാൻ സാധിക്കുന്നത്? ഉണ്ണാൻ തന്നെ ഇല്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെയല്ലേ കൂടിച്ചേർന്ന് ഉണ്ണൽ. ആധുനിക കാലത്ത് Malayali കൾ തൊഴിൽ തേടി ആദ്യം പുഴയും പിന്നീട് കടലും കടന്നു പോകാൻ തുടങ്ങുകയും കൂട്ടുകുടുംബ വ്യവസ്ഥ വിട്ട് പൂർണ്ണമായും അണുകുടുംബങ്ങളിലേക്ക് മാറുകയും ചെയ്ത ഘട്ടത്തിലാണ് ഈ ഒരുമിച്ച് കൂടി Onam ആഘോഷിക്കലും ഒരുമിച്ചിരുന്ന് ഓണമുണ്ണലുമൊക്കെ ഉണ്ടായത്. അതിനും ഒരര നൂറ്റാണ്ടിന്റെ പഴക്കമേ ആയിട്ടുള്ളൂ. തൂശനിലയും തുമ്പപ്പൂ ചോറുമൊക്കെ ചേർത്ത് കുഴക്കുമ്പോൾ പണ്ടത്തെ ഓണമായിരുന്നു പ്രൗഢിയുള്ള Onam എന്നൊക്കെ നൊസ്റ്റാൾജിയ പറയുന്നവനെ ഓടിച്ചിട്ടടിക്കുകയാണ് വേണ്ടത്. ഏറ്റവും സമ്പത്തുണ്ടായിരുന്ന തിരുവിതാംകൂർ രാജവംശത്തിൽ പോലും രാജാക്കന്മാർ ചെറിയ പ്രായത്തിൽ മരണപ്പെടുന്ന കാലമായിരുന്നു ആ ഒരു പഴയ കാലഘട്ടം. അത്തരം വസ്തുതകൾ നിലനിൽക്കെ തന്നെ പണ്ടത്തെ ആളുകൾക്കൊക്കെ ഭയങ്കര ആയുസായിരുന്നു, അന്ന് രോഗങ്ങളൊന്നുമില്ലായിരുന്നു, എല്ലാവരും ഹാപ്പി ആയിരുന്നു എന്നൊക്കെ തള്ളുന്നവരാണ് ശരാശരി Malayali കൾ.
ഒരു നല്ല കാലത്തിന്റെ സമത്വവും സുന്ദരവും സമ്പന്നവുമായ കാലത്തെക്കുറിച്ചുള്ള ഒരു Maveli കാലത്തെക്കുറിച്ചുള്ള ഒരു പ്രതീക്ഷ, ഒരു അങ്ങനെ ഒരു സങ്കല്പം മാത്രമാണ് Onam. കൂടുതൽ സുന്ദരമായ ഓണക്കാലങ്ങളിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അല്ലാതെ പഴയ കാലമായിരുന്നു നല്ലത് എന്ന നുണ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. പഴയ തിന്മകളെയും അനീതികളെയും കുറിച്ച് ഈ ഓണക്കാലത്ത് തന്നെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാം. എല്ലാവർക്കും എല്ലാ ദിനങ്ങളും സുന്ദരമായ ഓണക്കാലമാകട്ടെ. നന്ദി, നമസ്കാരം.